ഭാരതത്തിൻ്റെ അപ്പസ്തോലനും നമ്മുടെ പിതാവുമായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങളെല്ലാവർക്കും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ ആശംസിക്കുന്നു. ആർഷഭാരതത്തിൻ്റെ വിശ്വാസ സംഹിതകളിൽ സുവിശേഷത്തിൻ്റെ വെള്ളി വെളിച്ചം വിതറിയ വിശുദ്ധനാണ് തോമാശ്ലീഹ. തോമാശ്ലീഹ എന്ന ആ പിതാമഹൻ്റെ നിസ്തുലമായ സേവനവും ത്യാഗവും ആ ശരീരത്തിൽ നിന്നൊഴുകിയ രക്തവുമാണ് ഭാരതത്തിൻ്റെ മണ്ണിനെ സുവിശേഷത്തിൻ്റെ ദീപ്തിയാൽ പ്രകാശിപ്പിച്ചത് എന്ന സത്യം നാം തിരിച്ചറിയണം. മിശിഹാ തമ്പുരാൻ്റെ മരണം നടന്ന അതേ നൂറ്റാണ്ടിൽ തന്നെ ഈ ഭാരത മണ്ണിൽ വിശ്വാസത്തിന് വേണ്ടി രക്തം ചിന്തി മരിച്ച ഒരപ്പസ്തോലൻ ഉണ്ടായി എന്നുള്ളത് ഭാരതത്തിൻ്റെ അഭിമാനമാണ്. രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന മണ്ണിലാണ് സഭാതരു വളരുന്നത് എന്ന സത്യത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് നാം വിശുദ്ധൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ ഈ ഭാരതസഭയാകുന്ന തരുവിന് ജീവനേകിയത് ഈ അപ്പസ്തോലൻ്റെ വിശ്വാസ തീക്ഷ്ണതയും അതിന് പോഷണമായത് അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വവുമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. തോമാശ്ലീഹായെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ അവതരിപ്പിക്കുമ്പോൾ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന തോമസ് എന്നതാണ് പൊതുവെ കാണപ്പെടുന്ന ഒരു യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ തോമാശ്ലീഹ സംശയിക്കുന്നയാളല്ല. വിശ്വാസത്തിൻ്റെ വഴിയിൽ സംശയത്തിനെന്ത് പ്രസക്തി എന്ന് താത്വികമായി ചോദിക്കാം എങ്കിലും വിശ്വാസ വഴിയിൽ സംശയങ്ങളും അന്വേഷണങ്ങളും വിശദീകരണങ്ങളും കൂടുതൽ കൃത്യതയാർന്ന എല്ലാ വിശ്വാസിയുടെയും വഴിയിൽ ദൈവത്തെ പരിപൂർണമായി ആശ്രയിക്കുമ്പോൾ, ദൈവീക വഴിയിൽ നടക്കുമ്പോൾ സംശയത്തിൻ്റെ നിഴൽപ്പാടുകൾ വീഴാറുണ്ട് എന്നുള്ളത് സത്യമാണ്. പുണ്യപരിപൂർണതയിലെത്തുമ്പോൾ, വിശ്വാസത്തിൻ്റെ കൊടുമുടി കയറുമ്പോൾ തീർച്ചയായും ഈ സംശയങ്ങൾക്കൊക്കെയും വിട നൽകി പ്രലോഭനങ്ങൾക്കെല്ലാം അവധി നൽകിക്കൊണ്ട് ദൈവത്തെ സമ്പൂർണമായി ആശ്രയിക്കുന്ന വിശ്വാസത്തിൻ്റെ ഔന്നത്യമുണ്ട് എന്നത് വിസ്മരിക്കാൻ പാടില്ല. പക്ഷേ ആ വഴിയിലേക്കുള്ള യാത്രയിൽ തീർച്ചയായും ആശങ്കകളും സംശയങ്ങളും വിശ്വാസികൾക്ക് സ്വാഭാവികമായും സംഭവിക്കാം.
വളരെ കൃപയോടെ ദൈവത്തിൽ ആശ്രയിച്ച ഒരു കുടുംബത്തിൽ വളരെ ദാരുണമായൊരു അപകടം സംഭവിക്കുമ്പോൾ ദൈവമേ, അങ്ങ് എവിടെയാണ്? അവിടുത്തെ പരിപാലനയുടെ അർത്ഥമെന്താണ്? എന്തിന് ഞാൻ ദൈവത്തിൽ വിശ്വസിച്ചു? നാളിതുവരെയും ഞാൻ എന്തിന് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു എന്നൊക്കെയുള്ള സംശയങ്ങൾ സങ്കട രോദനങ്ങളായി ഉയരുന്നത് നാം കേൾക്കാറുണ്ട്. ഇത് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് വിശ്വാസത്തിൻ്റെ വഴിയിൽ സ്വാഭാവികമായും വീഴുന്ന ചില നിഴൽപ്പാടുകളാണ് എന്ന സത്യം ഓർക്കുക. ഈശോ മിശിഹ മരിച്ച ശേഷം അവിടുത്തെ കണ്ടവരുടെ തലമുറ അവസാനിച്ചു തുടങ്ങി. വിശ്വാസികളിൽ വലിയൊരു പങ്ക് ഈശോ മിശിഹായെ കാണാത്തവരാണ്. അവൻ്റെ വചനം കേട്ട ശിഷ്യന്മാരെ മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ. ആ രണ്ടാം തലമുറയിലെ വിശ്വാസികൾ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയുണ്ട്. യഥാർത്ഥത്തിൽ ഈശോയെ കാണാതെ, നേരിട്ട് അവിടുത്തെ തിരുമുഖം ദർശിക്കാതെ, നേരിട്ട് അവിടുത്തെ അധരങ്ങളിൽ നിന്ന് തിരുവചനം ശ്രവിക്കാതെ തങ്ങൾ വിശ്വസിക്കുന്നതിനർത്ഥമുണ്ടോ എന്ന ആ ഒരു പ്രതിസന്ധിക്ക് ഉത്തരം കൊടുക്കാൻ യോഹന്നാൻ സുവിശേഷകൻ തോമാസ് ശ്ലീഹ എന്ന വിശ്വാസത്തിൻ്റെ ജ്വലിക്കുന്ന മാതൃകയെ അവതരിപ്പിക്കുകയാണ് എന്നതാണ് സത്യം. തോമാസ് ശ്ലീഹായോട് ഈശോ പറയുന്നുണ്ട്, തോമസേ, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന കർത്താവിൻ്റെ അധരങ്ങളിലെ വചനത്തിലൂടെ വാസ്തവത്തിൽ വിശ്വാസമെന്നത് നേരിട്ട് കണ്ടാലോ കേട്ടാലോ മാത്രം സംഭവിക്കുന്നതല്ല. അത് ദൈവത്തെ സത്യസന്ധമായി അന്വേഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവം കൃപയാർന്ന് നൽകുന്ന അനുഗ്രഹമാണ് എന്ന പരമമായ സത്യത്തെയാണ് ഈ തോമാസ് ശ്ലീഹായുടെ ജീവിതം വെളിപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും വിശ്വാസ വഴിയിൽ മുന്നേറുമ്പോൾ സമാനമായ സംശയങ്ങൾ ഉയരാറുണ്ട്. യുവജനങ്ങൾ വളരെ ഗൗരവമായി ഈ സംശയങ്ങൾ നമ്മുടെ മുമ്പിൽ ഉയർത്താറുണ്ട്. ഈ സംശയങ്ങൾ കേൾക്കുമ്പോൾ അവൻ വിശ്വാസമില്ലാത്തവനാണ്, വഴിപഴച്ചവനാണ്, അല്ലെങ്കിൽ ഈ തലമുറയ്ക്ക് വിശ്വാസമില്ല എന്ന രീതിയിൽ ചിന്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യാൻ നമ്മൾ പലപ്പോഴും പ്രേരിതരാകാറുണ്ട്. ഓർക്കുക, സംശയങ്ങൾ, എതിർപ്പിൻ്റെ സ്വരങ്ങൾ, അതല്ല എങ്കിൽ വിശദീകരണം ആരായുന്ന മനോഭാവങ്ങൾ, ഇവയൊന്നും വിശ്വാസവിരുദ്ധമല്ല. അവരൊന്നും സഭയ്ക്ക് വെളിയിലല്ല, അവരൊന്നും സഭയുടെ ശത്രുക്കളുമല്ല. മറിച്ച് സത്യവിശ്വാസത്തിൽ ആഴപ്പെടാൻ, സത്യവിശ്വാസത്തിൻ്റെ കൊടുമുടി കയറാനുള്ള മനുഷ്യാത്മാവിൻ്റെ ദാഹത്തിൻ്റെ ഭിന്ന രൂപങ്ങളാണ് അവയൊക്കെയും എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. തോമാസ് ശ്ലീഹായെക്കുറിച്ച് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന തോമസിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴവും പരപ്പും ഇതര ശിഷ്യന്മാരെക്കാളും ഉപരിയായിരുന്നു. അതുകൊണ്ടാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും ശക്തമായ മാതൃകയാകാൻ തോമാശ്ലീഹായെ യോഹന്നാൻ സുവിശേഷകൻ തിരഞ്ഞെടുക്കുന്നത്. കാരണം ഒരു ആനുഷംഗികമായൊരു അവതരണമല്ല. തോമാശ്ലീഹായ ഇതിനു മുൻപ് രണ്ടു വട്ടം തൻ്റെ സുവിശേഷത്തിൻ്റെ മുഖ്യ പ്രമേയാവതാരകനായി അവതരിപ്പിച്ചുകൊണ്ടാണ് സുവിശേഷകൻ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ലാസറിനെ ഉയർപ്പിക്കാൻ വേണ്ടി ഈശോ പോകുന്ന സന്ദർഭത്തിൽ ഈശോയെ തടഞ്ഞ് സകലരും പിൻവാങ്ങി നിൽക്കുമ്പോൾ ശിഷ്യരെ ധൈര്യപ്പെടുത്തി തോമാശ്ലീഹ പറഞ്ഞു, നമുക്കും അവനോടുകൂടി പോയി മരിക്കാം. ഈശോയോടൊത്ത് ജീവിതത്തിലും മരണത്തിലും കർത്താവിനോടൊത്തായിരിക്കാനുള്ള അഭിനിവേശത്തിൻ്റെ മറുപേരാണ് പ്രിയപ്പെട്ടവരെ വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസം എന്നത് ഈശോയോടൊത്തുള്ള ജീവിതമാണ്. നമ്മുടെ രക്തസാക്ഷികളെ നോക്കുക, അവരൊക്കെയും പ്രതിസന്ധികളുടെ നടുവിൽ, പ്രലോഭനങ്ങളുടെ നടുവിൽ കർത്താവിനെ മുറുകെ പിടിച്ചവരാ. അവരിൽ പലർക്കും ജീവൻ രക്ഷിക്കാമായിരുന്നു ഈശോ മിശിഹായെ തള്ളിപ്പറഞ്ഞിരുന്നുവെങ്കിലും. ഇന്നും സമകാലിക ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന ശക്തിദുർഗങ്ങൾക്ക് മുന്നിൽ സത്യവിശ്വാസം, ഈശോമിശിഹായിലുള്ള വിശ്വാസം ഉപേക്ഷിച്ചാൽ നമ്മുടെ പല സഹോദരങ്ങൾക്കും ജീവൻ രക്ഷിക്കാമായിരുന്നു, സ്വത്ത് സംരക്ഷിക്കാമായിരുന്നു, ഭവനങ്ങളെയും സഹോദരങ്ങളെയും സമ്പത്തിനെയും സംരക്ഷിക്കാമായിരുന്നു. പക്ഷേ ജീവിതത്തിലും മരണത്തിലും കർത്താവല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന ആ തിരിച്ചറിവിൽ നിന്നാണ് അവർ സർവ്വതും ഉപേക്ഷിച്ച് മരണം വരിച്ച് രക്തം കൊണ്ട് കർത്താവിന് സാക്ഷ്യം നൽകുന്നത്. തോമാശ്ലീഹായുടെ വിശ്വാസത്തിൻ്റെ മഹത്വം അതാണ്. ജീവിതത്തിലും മരണത്തിലും ഞാൻ കർത്താവിനോടൊത്തായിരിക്കും. കർത്താവിനെ നഷ്ടപ്പെടുത്തിയിട്ട് നേടുന്നതൊക്കെയും ജീവിതത്തിൻ്റെ നഷ്ടങ്ങൾ മാത്രമാണ്, ദുരന്തം മാത്രമാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം എപ്പോഴും കർത്താവിനോടൊത്തായിരിക്കുന്നതാണ് എന്ന തോമാശ്ലീഹായുടെ ആ തിരിച്ചറിവ് വിശ്വാസത്തിൻ്റെ ഏറ്റവും ജ്വലിക്കുന്ന സാക്ഷ്യമാണ് എന്ന സത്യം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. പതിനാലാം അധ്യായത്തിൽ ഈശോ ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്ന വിവരം ശിഷ്യരെ അറിയിക്കുമ്പോൾ തോമാശ്ലീഹ പറയുന്നുണ്ട്, കർത്താവ് നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ അങ്ങോട്ടുള്ള വഴി ഞങ്ങൾ എങ്ങനെ അറിയും?
തോമാസ് ശ്ലീഹായോടാണ് ഈശോ ഏറ്റവും ഉദാത്തമായ വചനം പറഞ്ഞത്. തോമസേ, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നില്ല. നമ്മുടെ വിശ്വാസത്തിൻ്റെ മുഴുവനും ഉള്ളടക്കമാണത്. തോമാസ് ശ്ലീഹായോട് ഈശോ പറയുന്നത് വിശ്വാസത്തിൻ്റെ ഉള്ളടക്കമാണ്. വഴിയും സത്യവും ജീവനും ഈശോ മിശിഹായാണ് എന്നും സ്വർഗത്തിലേക്ക്, പിതാവിങ്കലേക്ക്, നിത്യതയിലേക്ക് ഈ ഭൂമിയിൽ നിന്നുള്ള ഏകവാതായനം എന്നത് ഈശോ മിശിഹായാണ് എന്ന പരമമായ സത്യം, വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം. എങ്ങനെ വിശ്വസിക്കണമെന്ന് യൂദയായിലേക്കുള്ള യാത്രാവേളയിൽ തോമാസ് ശ്ലീഹ കാണിച്ചു തരുന്നു. ജീവൻ കൊടുത്തും വിശ്വസിക്കണം. എന്താണ് വിശ്വസിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ നിത്യതയിലേക്കുള്ള ഏകവാതായനം എൻ്റെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായാണ് എന്ന് വിശ്വസിക്കുക. ആ വിശ്വാസം എങ്ങനെയാണ് പ്രകടമാക്കേണ്ടത് എന്ന് ശ്ലീഹ വ്യക്തമാക്കുകയാണ്. ഉത്ഥിതനെ നേരിൽ കണ്ട സന്ദർഭത്തിൽ അവൻ്റെ മുമ്പിൽ തിരുമുറിവുകളെ സാക്ഷ്യപ്പെടുത്തി കർത്താവ് നിൽക്കുമ്പോൾ തോമാസ് ശ്ലീഹ പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. ആ ഒരു ഏറ്റുപറച്ചിൽ, സത്യത്തെ കണ്ടെത്തിയവൻ സത്യത്തിൻ്റെ മുമ്പിൽ സമ്പൂർണ്ണ സമർപ്പണം നടത്തുന്ന ആ അനുഭവം ശരിക്കും വിശ്വാസത്തിൻ്റെ പരകോടിയായ നിമിഷമാണ്. അവിടെയാണ് വിശ്വാസം താൻ കേട്ടതും കണ്ടതും ചിന്തിച്ചതും എല്ലാം എൻ്റെ കർത്താവെന്ന സത്യത്തിന് മുൻപിൽ അടിയറ വയ്ക്കുന്ന അത്ഭുതം. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. സമ്പൂർണമായ സമർപ്പണമാണ്. തോമസിന് വേറെ ഒന്നും പറയാനില്ല, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. പ്രിയപ്പെട്ടവരെ, തോമാസ് ശ്ലീഹ ഈ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നതിൻ്റെ വഴികൾ ശ്ലീഹ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നു. ഒന്നാമതായി, ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും തോമാസ് ശ്ലീഹ ഈ സഭയുടെ കൂട്ടായ്മ വിട്ടുപോകാൻ തയ്യാറല്ല. ശിഷ്യന്മാരോട് തോമാസ് ശ്ലീഹ കലഹിക്കുന്നുണ്ട്, ഈശോയെ കാണാത്തതിൽ പരിഭവം പറയുന്നുണ്ട്. പക്ഷേ തോമാസ് ശ്ലീഹ ഈ ശിഷ്യരുടെ കൂട്ടായ്മ, അതായത് സഭയിൽ നിലനിന്നപ്പോഴാണ് ക്രിസ്തു അനുഭവത്തിൻ്റെ സമ്പൂർണത തോമാസ് ശ്ലീഹായ്ക്ക് കിട്ടുന്നത്. ഏതെങ്കിലുമൊക്കെ തിക്താനുഭവങ്ങളും തിരിച്ചടികളും ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് വിശ്വാസത്തിൻ്റെ കൂട്ടായ്മയും സഭയുടെ വഴികളും ഉപേക്ഷിച്ചുകൊണ്ട് നടക്കാൻ നമ്മൾ പ്രലോഭിതരാകാറുണ്ട്. തോമാശ്ലീഹ പറയുന്നു, എട്ട് ദിവസങ്ങൾക്ക് ശേഷം ശിഷ്യരോടൊത്ത് തോമാശ്ലീഹായും ഉണ്ടായിരുന്നപ്പോൾ ഈശോ വന്നവരുടെ മധ്യേ നിന്നു എന്നാ പറയും. പ്രതിസന്ധികൾക്ക് നടുവിലും സഭയോട് ചേർന്ന് നിൽക്കുക. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ സഭയ്ക്കെതിരായി കരുനീക്കങ്ങളും സഭയ്ക്കെതിരായ പ്രചാരണങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമാകുന്ന ഒരു കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, തിരുസഭയോട് ചേർന്ന് നിൽക്കുക, സഭയ്ക്ക് വേണ്ടി സംസാരിക്കുക, സഭയുടെ മക്കളാണ് എന്ന് പറയുന്നതിൽ അഭിമാനിക്കുക എന്നത് രക്തസാക്ഷിത്വത്തോളം മൂല്യമുള്ള വില കൊടുക്കേണ്ട ജീവിത സാഹചര്യമാണ് എന്ന് നമുക്കറിയാം. അപ്രകാരം തോമാശ്ലീഹായെ പോലെ സഭയോട് ചേർന്ന് നിൽക്കണം. വീണ്ടും വിശ്വാസത്തിൻ്റെ വഴികളിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കണമെങ്കിൽ ഈശോ തോമാശ്ലീഹായെ കാണിച്ചതുപോലെ തിരുമുറിവുകൾ കാണിക്കാൻ നമുക്കുമുണ്ടാവണം. നിനക്ക് വേണ്ടി വേദനിച്ചതിൻ്റെ, സഹിച്ചതിൻ്റെ, നിനക്ക് വേണ്ടി കരഞ്ഞതിൻ്റെ കണ്ണീർ ചാലുകൾ, ഒഴുക്കിയ ചോരപ്പാടുകൾ, നിനക്ക് വേണ്ടിയേറ്റ മുറിപ്പാടുകൾ ഇതാ എന്ന് പറഞ്ഞ് ഈശോ തോമാശ്ലീഹായെ കാണിക്കുകയാണ്. ആ ആണിപ്പാടുകൾ കണ്ടിട്ട് തോമസ് വിശ്വസിച്ചു. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ മക്കളുടെ മുൻപിൽ ഈ സ്നേഹമെന്നത് വാക്കുകളിലല്ല, അവർക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളിൽ നിന്ന് മക്കൾ ആ സ്നേഹത്തിൻ്റെ ആഴമറിയുക. നിന്റെ വിരൽ കൊണ്ടുവന്നെൻ്റെ വിലാവിൽ അകത്തേക്ക് പ്രവേശിപ്പിച്ചു നോക്കാൻ ഈശോ പറയുമ്പോൾ, തോമസേ, ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിച്ചു എന്ന് നിന്റെ വിരലുകൊണ്ട് എൻ്റെ തിരുമുറിവിനുള്ളിലേക്ക് കടത്തി അളന്നു നോക്കിക്കോളാനാണ് കർത്താവ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, വിശ്വാസമെന്നത് ദൈവസ്നേഹത്തിൻ്റെ ആഴമറിയുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതമാണ് എന്ന സത്യം തോമാശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവസ്നേഹത്തിലെ കുറവാണ് വിശ്വാസത്തിൻ്റെ വഴിയിൽ ഇടറാൻ ഇടവരുത്തുന്നത് എന്ന സത്യം കൂടി നമുക്ക് ഗ്രഹിക്കാം. ഒരിക്കൽ കൂടി നമ്മുടെ പിതാവിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. തോമാശ്ലീഹായുടെ മാധ്യസ്ഥം വഴി വിശ്വാസത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും കൃപ നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.